ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗോവിന്ദനാണെന്നുണ്ടെങ്കിൽ വളരെയധികം വിഷമത്തിലിരിക്കുകയാണ് അവിടെ നിന്ന് വന്നതിന് ശേഷം. എന്നിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് കണ്ടിട്ട് കനക വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും വയ്യായുണ്ടോ, അതുപോലെ ഉണ്ടല്ലോ കണ്ടിട്ട് എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, എനിക്ക് ആകെ വിഷമത്തിലാണ്, എൻ്റെ മോൾ അവിടെ എന്തെല്ലാം വിഷമങ്ങളാണ് അനുഭവിക്കുന്നത്, നമ്മളിങ്ങോട്ട് വിളിച്ചിട്ട് പോലും അവളവിടെ വന്നില്ലല്ലോ, അവളവിടെ നിൽക്കുകയാണല്ലോ, അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും, ആ കുടുംബത്തുള്ള എല്ലാവരും അവളെ ഇങ്ങനെ കാണുന്നു, മുത്തശ്ശനും മുത്തശ്ശിയും ഒഴികെ ആദർശമും വരെ അവളെ പുറത്താക്കിയിരിക്കുന്നു, എനിക്കിപ്പോൾ അവളെ അവസ്ഥ ആലോചിച്ചിട്ട് ആകെ വിഷമമായിട്ട് പാടില്ല എന്ന് പറയുകയാണ്. അപ്പം അതിന് കനക പറയുന്നുണ്ട്, അങ്ങനെ വല്ലതുണ്ടായിരുന്നെങ്കിൽ അവളിപ്പോൾ നമ്മളോട് പറഞ്ഞിരുന്നില്ലേ എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അത്രയൊക്കെ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടായിട്ടും നയന മോൾ ഇങ്ങോട്ട് വന്നല്ലോ, അതാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, അവള് മുത്തശ്ശനോട് അനുവാദം ചോദിച്ചിട്ടില്ല ഇങ്ങോട്ട് വന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ ഗോവിന്ദൻ മിണ്ടാണ്ടിരിക്കുന്നത് കണ്ട് കനക ചോദിക്കുന്നുണ്ട്, എന്താ നയനമോൾ നുണ പറഞ്ഞിട്ട് വന്നതാണെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, വേറെ നവ്യാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞേനായിരുന്നു, പക്ഷെ നയനമോള് അങ്ങനെ നുണ പറയുന്നൊരു കൂട്ടത്തിലല്ല എന്ന് പറയുകയാണ്. എനിക്കെൻ്റെ മോളുടെ കാര്യം ആലോചിച്ചിട്ട് ആകെ ടെൻഷനായിട്ട് പാടില്ല എന്ന് പറഞ്ഞത് കേട്ടിട്ട് കനകയ്ക്കും ചെറിയ രീതിയിൽ ടെൻഷനാവുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്തായാലും അനിയനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുത്തിട്ട് അനിയനെ വിളിക്കാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഫോൺ എടുത്തപ്പോൾ അനിയൻ ചോദിക്കുന്നുണ്ട്, എന്ത് വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും സുഖമില്ലെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ കുഴപ്പമൊന്നുമില്ല മോനെ എന്ന് പറയുകയാണ്. അല്ല, നയന മോൾക്ക് അവിടെ ഓക്കെ അല്ലേ, ആദർശ മോനായിട്ടോ അല്ലെ വീട്ടിലായിട്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇവിടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഇല്ല എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ല, അതൊക്കെ എപ്പോഴേ എല്ലാവരും മറന്നിരിക്കുന്നു, ഇപ്പം ആ യാതൊരു വിധത്തിലുള്ളൊരു പ്രശ്നവുമില്ല, ഇപ്പം ഏടത്തി സുഖമായിട്ട് സന്തോഷമായിട്ട് തന്നെ ഇരിക്കുന്നത്. അങ്ങനെ ഏടത്തിക്കൊരു പ്രശ്നം വരുമ്പോൾ കൈയും കെട്ടി ഞാൻ നോക്കി നിൽക്കുന്നു തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ കനക പറയുന്നുണ്ട്, അതെനിക്കറിയാം മോനെ, എന്നാലും ദേ ഇവിടെ അച്ഛനൊരു സമാധാനമില്ല, അതുകൊണ്ട് വിളിച്ചതെന്ന് പറയുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ എല്ലാവരും ഓക്കെയാണ്, ഏടത്തിയും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം നേരെ ഗോവിന്ദനോട് വന്ന് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഒരു കുഴപ്പമില്ല എന്നൊന്നും പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, നിനക്ക് തീരെ സമാധാനം ഇല്ലാണ്ടായിട്ടില്ല, നീ എന്തായാലും അനിയെ ഒന്ന് വിളിച്ചത്, അത് നീ സമ്മതിച്ചു തരണമെന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അതെ നിങ്ങൾ പറയണ കേട്ടപ്പോൾ എനിക്കും കുറച്ച് ടെൻഷനായി, വെറുതെ ആവശ്യമില്ലാത്തത് ചിന്തിച്ചു കൂട്ടാതെ വന്ന് കിടക്കാനായിട്ട് നോക്കുക എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദനെയും വിളിച്ചുകൊണ്ട് കിടക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആദർശ് കുളിക്കാനായിട്ട് പോവുകയാണ്. ആ സമയമാണെന്നുണ്ടെങ്കിൽ നയന തക്ക സമയമാണെന്ന് ആലോചിക്കുകയാണ്. ഇന്നലെ എന്നെ കാണിക്കാതെ ഡിസൈനൊക്കെ വരച്ചതല്ലേ, എന്താണ് നിങ്ങൾ വരുത്തിയ മാറ്റമെന്നൊക്കെ നോക്കണമല്ലോ, ആ പേപ്പർ എവിടെ ഇരിക്കണമെന്ന് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ ആദർശ് കുളിക്കാനായിട്ട് കയറിയ സമയം നോക്കിയിട്ട് നയന അവിടെ എല്ലാവരും പരിശോധിക്കുകയാണ്, എവിടെയാണ് ഇന്നലെ കറപ്ഷൻ ചെയ്ത പേപ്പർ ആദർശ് എടുത്തു വെച്ചിരിക്കുന്നതെന്ന് അറിയാനായിട്ട്. അങ്ങനെ എല്ലാവിടെയും തപ്പി തപ്പി ഡ്രോയറിൽ നിന്നും ആ ഒരു ഡിസൈൻ കിട്ടുന്നുണ്ട്. അങ്ങനെ ഡിസൈൻ എടുത്ത് നോക്കിയിട്ട് ചിരിക്കുകയാണ്, ഓ ഇതാണല്ലേ ഇത്ര വലിയ കാര്യമായിട്ട് എന്നെ കാണിക്കാതെ ഒളിപ്പിച്ചു വെച്ചത്, ഞാനിത് കണ്ടല്ലോ, ഇനിയിപ്പം എന്താ ചെയ്യുക, ഇപ്പം ഇനി എന്നോട് മിണ്ടാൻ പറ്റാത്തത് കൊണ്ട് സ്വന്തമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്ക് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് ആ പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം ആദർശ് കുളി കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദർശ് വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നയനയുടെ കയ്യിൽ ആദർശ് വരച്ചിരുന്ന ആ ഡിസൈൻസ് ഇരിക്കുന്നതാണ്. അപ്പം തന്നെ ആദർശ് അവിടെ നിന്ന് നേരെ വേഗം തന്നെ വന്നിട്ട് നയനയുടെ കയ്യിൽ നിന്ന് ആ പേപ്പർ തട്ടിപ്പറിച്ച് വാങ്ങി വാങ്ങിക്കുകയാണ്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ വരച്ചെന്നറിയാൻ വേണ്ടി നോക്കിയതാ, എന്നെ കാണിക്കാതെ എടുത്തു വെച്ചതല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് ഒന്നും തന്നെ മിണ്ടുന്നില്ല. അങ്ങനെ ദേഷ്യത്തിൽ അത് വാങ്ങിച്ചിട്ട് വേഗം തന്നെ ആ ഒരു ഫയലിലാക്കിയിട്ട് എടുത്തു വെക്കുന്നുണ്ട്. നയനയാണെന്നുണ്ടെങ്കിൽ ഇതും പറഞ്ഞ് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണല്ലോ ഇന്നലെ കഷ്ടപ്പെട്ടിരുന്ന് വരച്ചത്, ഇതുപോലുള്ളൊരു അപൂർവമായ കാഴ്ച കാണാനായിട്ടൊന്നും സാധിക്കില്ല, എനിക്കത് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശിനാണെങ്കിൽ തിരിച്ചൊരക്ഷരം മിണ്ടാൻ പറ്റാത്തതായതുകൊണ്ട് അവൻ ആ ഒരു ദേഷ്യത്തിൽ നേരെ തന്നെ നടന്ന് ചെന്നിട്ട് അലമാര തുറന്നിട്ട് അതിൽ നിന്നൊരു ഷർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ വെപ്രാളത്തിൽ ആ ഷർട്ട് എടുത്തിട്ട് തല തുറയ്ക്കുന്നുണ്ട്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ഇപ്പം നിങ്ങൾ തോർത്തിന് പകരം ഷർട്ട് കൊണ്ടൊക്കെയാണോ തല തോർത്തുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ആദർശ് അത് നോക്കുന്നത്, കയ്യിലിരിക്കുന്നത് ഷർട്ടാണെന്ന്. അപ്പോൾ ആ ഒരു ദേഷ്യത്തിന് ഷർട്ട് ചുരുട്ടി കൂട്ടിയിട്ട് അവിടെ ഇടുന്നുണ്ട്. അങ്ങനെ ആദർശ് വേഗം തന്നെ അവിടെ നിന്ന് വേറെ ഷർട്ട് എടുക്കുകയാണ്. അപ്പോൾ ആ സമയം നയന ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, നിങ്ങൾ വളരെയധികം ടെൻഷനിലാണ് കാണപ്പെടുന്നല്ലോ, ഇന്ന് എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടോ, അർജൻറ്റായിട്ട് എന്തെങ്കിലും വർക്ക് തീർക്കാനുണ്ടോ, എൻ്റെ എന്തെങ്കിലും സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ, എനിക്ക് ചെയ്ത് തരുന്നത് കൊണ്ടൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് സംസാരിക്കാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ, പക്ഷേ എനിക്ക് അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം, എനിക്ക് പ്രതിഫലം കാര്യങ്ങളൊന്നും തരേണ്ടതില്ല, ഇനി അത് വിചാരിച്ചിട്ട് നിങ്ങൾ അഭിമാനം കുറയും കുറഞ്ഞു പോകുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ച് കാണുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടെന്ന് നയന പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് അതൊന്നും കേൾക്കാതെ വേഗം തന്നെ വസ്ത്രം അണിയാനായിട്ട് നോക്കുന്നുണ്ട് പോവാനായിട്ട്. അപ്പോൾ നോർമലായിട്ടുള്ളൊരു ടീഷർട്ട് ഇട്ടിട്ടാണ് ആദർശ് യാത്ര ആവുന്നത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളിന്ന് ഓഫീസിലേക്ക് പോകുന്നില്ലേന്ന്. അപ്പോൾ മറുപടി ഒന്നും പറയാതെ ആദർശ് നേരെ തന്നെ അടിയിലേക്ക് പോവുകയാണ് ചായ കുടിക്കാനായിട്ട്. അങ്ങനെ അവിടെ ചായ കുടിക്കുന്ന അവിടത്തേക്ക് ചെന്നപ്പോൾ ആദർശിൻ്റെ അച്ഛനും ചെറിയച്ഛനൊക്കെ ഇരിക്കുന്നുണ്ട് ചായ കുടിക്കാനായിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, എടാ നീ എത്രയും പെട്ടെന്ന് തന്നെ വേഗം റെഡിയായിട്ട് വായോ, നമുക്കൊരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ പോകുന്ന വഴിയിൽ എന്താണ് കാര്യമെന്നുള്ളതൊക്കെ ഞാൻ നിന്നോട് പറയാം, അതുകൊണ്ട് ചായ കുടിച്ചതിന് ശേഷം വേഗം ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് വായോ എന്ന് പറയുകയാണ്. അങ്ങനെ അവർ ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചിട്ട് നേരെ ആദർശ് റൂമിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ നയന അങ്ങനെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദർശ് വന്നിട്ട് കബോർഡ് തുറന്ന് നോക്കുമ്പോൾ അതിൽ ആദർശിൻ്റെ ഡ്രസ്സൊന്നും കാണാനുണ്ടായിട്ടില്ല. അതിന് പകരമായിട്ട് നയനയുടെ ഡ്രസ്സുകൾ മാത്രമാണ് അവിടെ കാണുന്നത്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ് അവളടുത്ത്, എൻ്റെ ഡ്രസ്സുകളൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല. ആ ദേഷ്യത്തിന് അവിടെ ഉണ്ടായിരുന്ന നയനയുടെ ഡ്രസ്സുകളെല്ലാം വലിച്ച് കട്ടുമ്മയ്ക്കിടുകയാണ്. എന്ന് ചോദിക്കുന്നുണ്ട്, നീ കളിക്കാൻ നിൽക്കല്ലേ, എൻ്റെ ഡ്രസ്സുകളൊക്കെ എവിടെ വെച്ചെന്നുണ്ടെങ്കിൽ നീ പറയണമെന്ന് പറയുകയാണ്. എനിക്കിതേ അർജൻറ്റായിട്ടൊരു മീറ്റിങ്ങിന് പോകണം, അതിന് എൻ്റെ ഡ്രസ്സില്ലാണ്ടെങ്കിൽ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, എന്നോട് സംസാരിക്കാത്ത ആൾക്കാരുടെ ഡ്രസ്സ് ഞാനെന്തിനെടുക്കണേ എന്നൊക്കെ പറഞ്ഞ് നയനെ കളിപ്പിക്കുകയാണ്. അതിനുശേഷം ആദർശ് പറയുന്നുണ്ട്, അതേ എനിക്കിനി നിന്നോട് സംസാരിച്ച് നിൽക്കാനോ അല്ലെങ്കിൽ ഒന്നിനും നേരമില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഡ്രസ്സുകളൊക്കെ കിട്ടണമെന്ന് പറയുകയാണ്. അപ്പം ഞാനെന്തിനാ നിങ്ങളുടെ ഡ്രസ്സ് എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ നീയല്ലേ ഇത്ര ദിവസം തേച്ചത് അലക്കി അവിടെ വെച്ചിരുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ അത് പിന്നെ അതൊരു ഭാര്യയുടെ കടമയല്ലേ ഭർത്താവിൻ്റെ ഡ്രസ്സുകളെല്ലാം അലക്കി തേച്ച് അവിടെ എടുത്ത് വെക്കണം എന്നുള്ളത്, അത് തന്നെയാണ് ഞാനെപ്പോഴും ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പം നീ കളിക്കാതെ എവിടെയാണ് ഡ്രസ്സ് വെച്ചിരിക്കുന്നതെന്ന് പറയുമെന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്ത് ആദർശിൻ്റെ ഡ്രസ്സുകളെല്ലാം എടുത്ത് വെച്ചിട്ട് ഒരു തുണി വെച്ച് മൂടിയിരിക്കുകയാണ്. അങ്ങനെ തുണി എടുത്ത് കാണി മാറ്റുമ്പോൾ അതിൽ ഡ്രസ്സുകൾ കാണുന്നുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ ഇടയായിട്ട് വല്ലാതെ കൂടുന്നുണ്ട്, ഇപ്പം നീ എന്താ ചെയ്തിരിക്കുന്നത്? ഞാൻ ഓഫീസിൽ പോകാണ്ടിരിക്കാനാണോ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. എന്നോട് സംസാരിക്കാത്ത ആൾക്കാരെ സംസാരിപ്പിക്കാനായിട്ട് എനിക്കറിയാമെന്ന് നയനയും പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്, ഇപ്പം നിൻ്റെ സ്വഭാവം തീരെ ശരിയല്ല, കാരണം നീ ചോദിക്കാതെ നിൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യുന്നു, ഇപ്പം എന്നെ കളിപ്പിക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നു, നീ എന്തുദ്ദേശത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത് ആദർശ് നയനയോട് ചോദിക്കുകയാണ്. ചില സമയത്ത് നീ ചോദിക്കാതെ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്, അതേപോലെ നിൻ്റെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്തു വെക്കുകയാണ്, അമ്മയോടൊരു മര്യാദയില്ലാതെ സംസാരിക്കുന്നു, ഇപ്പോൾ ദേ എൻ്റെ വരച്ച ഡിസൈൻസൊക്കെ നോക്കിയിട്ട് ഞാനൊരു ഡിസൈനറാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് നിന്നെ മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ലല്ലോ, ഇതൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ട് ആദർശ് ആ ഡ്രസ്സുകളെല്ലാം കബോർഡിലേക്ക് തിരിച്ചെടുത്ത് വെക്കുകയാണ്. ആ സമയം നയന ദൈവത്തിനോട് നന്ദി പറയുന്നുണ്ട്, എൻ്റെ ദൈവമേ ഒരുപാട് നന്ദി നിനക്ക്, കാരണം ഇത്ര നേരമായിട്ട് എന്നോട് സംസാരിക്കാതെ നടന്നിരുന്ന എൻ്റെ ഭർത്താവ് ഇപ്പോൾ എന്നോട് വാ തോരാതെ സംസാരിക്കുന്നുണ്ട്, ഇതിന് നിന്നോട് തന്നെ നന്ദി പറയണമെന്ന് പറയുകയാണ്. ആ സമയമാണ് ആദർശ് ആലോചിക്കുന്നത്, അയ്യോ ഇപ്പോൾ ആ ഒരു ഡ്രസ്സ് കാണാത്ത ആ ഒരു ടെൻഷനിൽ ഇവളോട് ഞാൻ ഒരുപാട് സംസാരിച്ചു പോയല്ലോ, ഇപ്പം എല്ലാം വെറുതെ ആയിപ്പോയല്ലോ, അമ്മ ഇനി അതറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അതിൻ്റെ പേര് വേറെ വലിയ പ്രശ്നമാവുമല്ലോ, ഇവളോട് ഞാൻ സംസാരിച്ചു പോയല്ലോ, ഇത്ര നേരം പിടിച്ചിരുന്നതായിരുന്നു ഇത് പിടി ഇപ്പം ഇത് ഞാൻ താഴെയിട്ട് ഉടക്കുകയും ചെയ്തല്ലോ, ഇവളോട് സംസാരിക്കുകയും ചെയ്തല്ലോ എന്നൊക്കെ ആദർശ് ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. അങ്ങനെ ഇവരെ കാണിച്ചുകൊണ്ട് പത്തരമാറ്റിലെ മറ്റൊരു പുത്തൻ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് എന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. അതുപോലെ ഇതിൻ്റെ തുടർന്നുള്ള എപ്പിസോഡ്സൊക്കെ കാണാനായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരേക്കും ബായ്.